حلوا عنا يا حماس، حلوا عنا يا حماس، حلوا عنا يا حماس.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രയേലി പ്രതിരോധ സേന പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഹമാസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന, തങ്ങളുടെ സമാധാനവും സമ്പത്തും നശിപ്പിച്ച ഹമാസ് നേതാക്കളെ ശപിക്കുന്ന ഗാസയിലെ ഇന്നത്തെ ജനതയെയാണ് ദൃശ്യങ്ങളിലുടനീളം കാണാനാകുന്നത്. തങ്ങളുടെ മക്കളെ മനുഷ്യ കവചങ്ങളാക്കി കൊല്ലിക്കുന്ന ഹമാസ് നേതാക്കളെ ശപിക്കുകയാണ് ഗാസയിലെ ഓരോ അമ്മമാരും. ആശുപത്രികളിലും സ്കൂളുകളിലും വിദഗ്ധമായി നിർമ്മിച്ചിരിക്കുന്ന ഹമാസ് ടണലുകൾ തേടിയുള്ള ഇസ്രയേൽ സേനയുടെ നീക്കങ്ങൾ ഗാസയിലെ സാധാരണക്കാരനെതിരായ സൈനിക നടപടി എന്ന രീതിയിൽ ചിത്രീകരിച്ച് ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇസ്രയേലിന് നഷ്ടമാക്കുക എന്ന ഹിഡൻ അജണ്ട ആഗോളതലത്തിൽ നടപ്പാക്കപ്പെടുമ്പോഴാണ് ഗാസയിലെ ജനങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. യുദ്ധങ്ങൾ ഒരു കാലത്തും ന്യായീകരിക്കപ്പെടുന്നവയല്ല. അഥവാ ന്യായീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അതിജീവനത്തിനുള്ള യുദ്ധങ്ങളാകുമ്പോൾ മാത്രമാണ്. ലോകത്ത് ഇത്രയേറെ പീഡനം സഹിച്ച ഒരു ജനത ജൂതന്മാരെ പോലെ വേറെ ഉണ്ടാകില്ല. കണ്ടിടത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടേണ്ട നികൃഷ്ടനാണ് ജൂതനെന്നാണ് ഒരു പ്രത്യേക മതത്തിലെ സാഹിത്യം പറയുന്നത്. ക്രിസ്തുവിന്റെ ഘാതകർ എന്ന കഥ വിശ്വസിച്ച് നൂറ്റാണ്ടുകളോളം അവർ പീഡിപ്പിക്കപ്പെട്ടു. പിന്നീട് ഹിറ്റ്ലറിന്റെ പീഡനമുറകളിൽ ജീവൻ കളയേണ്ടി വന്നത് 60 ലക്ഷത്തോളം വരുന്ന ജൂതന്മാർക്കാണ്. ഇന്ന് ഹമാസിനെ പിന്തുണയ്ക്കുന്ന പോലെ ഒരാളും ഒരു കാലഘട്ടത്തിലും ജൂതൻ അനുഭവിക്കുന്ന പീഡനങ്ങളെ ചോദ്യം ചെയ്ത് മുന്നോട്ട് വന്നില്ല. ചോര ഒഴുക്കി സമാധാനം നേടിയവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാതെ വയ്യ, ഇല്ലെങ്കിൽ ഞങ്ങളില്ല. അന്തരിച്ച മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ഏരിയൽ ഷാരോൺ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പിറന്നു വീണ ഉടനെ തന്നെ യുദ്ധത്തിലേക്ക് എടുത്തെറിയപ്പെട്ട രാഷ്ട്രമാണ് ഇസ്രയേൽ. 1948 നിലവിൽ വന്ന ദിവസങ്ങൾക്കകം ഈജിപ്തിന്റെയും സിറിയയുടെയും ജോർദാന്റെയും ഇറാഖിന്റെയും ലെബനോന്റെയും സംയുക്ത ആക്രമണം ഇസ്രയേലിന് നേരെ ഉണ്ടായി. അറബ് ശക്തികളുടെ പരസ്യമായ പിന്തുണയും ആശീർവാദവും ഈ ആക്രമണത്തിനുണ്ടായിരുന്നു. സർവതും നഷ്ടപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥികളായി ചേക്കേറിയ ജൂതന്മാർക്ക് മുകളിൽ ആകാശവും താഴെ ഭൂമിയും മാത്രമായിരുന്നു. രണ്ടും കൽപ്പിച്ച് ജൂതന്മാർ നിലനിൽപ്പിനായി പൊരുതിയപ്പോൾ അറബ് പട തോറ്റോടുകയും ഈജിപ്തിന്റെയും സിറിയയുടെയും ചില ഭാഗങ്ങൾ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും തീർന്നില്ല. 1967 വീണ്ടും അറബ് പട റഷ്യയുടെ പരസ്യമായ രഹസ്യ പിന്തുണയോടെ ഇസ്രയേലിനെ ആക്രമിച്ചു. പക്ഷേ 6 ദിവസം കൊണ്ട് 10 രാഷ്ട്രങ്ങളുടെ പിന്തുണയുള്ള അറബ് പടയെ ഇസ്രയേൽ തുരത്തി ഓടിച്ചു. ആക്രമിക്കാൻ വന്ന ഈജിപ്തിന്റെയും സിറിയയുടെയും പാലസ്തീന്റെയും ജോർദാന്റെയും നല്ല ഭാഗം ഭൂമിയും ഇസ്രയേൽ അന്ന് പിടിച്ചെടുത്തു. മനോധൈര്യം കൊണ്ട് അവരുടേതായ ലോകം കെട്ടിപ്പടുത്ത ലോകത്തിലെ തന്നെ ഒരു ന്യൂനപക്ഷത്തെയാണ് ഒക്ടോബർ 7-ന് ഹമാസ് എന്ന തീവ്രവാദികൾ ആക്രമിച്ചത്. 10 അറബ് രാഷ്ട്രങ്ങളെ നിഷ്പ്രയാസം തുരത്തിയോടിച്ച ഇസ്രയേലിന് ഹമാസ് ഒരു വെല്ലുവിളിയേ അല്ല. ബന്ദികളുടെ ജീവനോടൊപ്പം ഗാസയിലെ സാധാരണക്കാരുടെ ജീവന് കൂടി വില കൽപ്പിക്കുന്നു എന്നതുകൊണ്ടും ഒരിക്കലും മറ്റാരും നേരിടരുത് എന്ന് ആഗ്രഹിക്കുന്നതും കൊണ്ടും മാത്രമാണ് ഗാസയിലെ സൈനിക നടപടികൾ നീണ്ടുപോകുന്നത്. എന്നിട്ടും ഇസ്രയേലിനെ നിങ്ങൾ പഴിചാരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ്.